എന്തേ പഴയ അതിനൊക്കെ ഭ്രാന്ത് എന്റെ പ്രാന്തൊക്കെ മാറിക്കണല്ലോ എന്തിനു കുട്ടികളെ കളിയാക്കണേ ആരാ പറഞ്ഞു നിങ്ങൾക്ക് ഇപ്പോളാ ഭ്രാന്തണ്ട് നിങ്ങൾക്ക് മാറാൻ പോകണില്ല നിങ്ങളെ കാളിയാക്കളെ ഞാൻ പോട്ടെ അതോ വാപ്പില്ല അതിന് കുട്ടികളെ മനസ്സിലൊക്കെ തോന്നി തരും നിങ്ങൾ വീട്ടിൽ ഇരിക്കണം വേണ്ടിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല കുട്ടിയെ നിന്റെ പെരുന്നാക്ക് കുപ്പായ ഇതൊക്കെ പെരുന്നാക്ക് ഇടാൻ പറ്റില്ല ഇന്ന് ഞാൻ എന്റെ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ കാണിക്കട്ടെ ഓ ഓ നീച്ച എന്നെ പൊറത്തേക്ക് ഇറങ്ങണ്ടോ ഞാൻ കുറിച്ച് കാരനെക്ക് മനസ്സിന് സുഖം കിട്ടുന്നില്ല അവോ അപ്പച്ചേളാ നീ വാപ്പേ കേറ്റി വരുമ്പോൾ ഇതി കെട്ടി പിടിച്ചോ ക്ഷമിച്ചോ ആ സുഖം എങ്ങോട്ടാ പോയത് എന്നെ കടിക്കാൻ വേണ്ടി അവള് കുറയേ വിളിച്ചു ശാള് നീ നീങ്ങല്ലേ അപ്പ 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 എടാ വാപ്പേടാ കൊയക്കാ പാപ്പ പാപ്പ വാപ്പേ വാടാ നേരുകയിലൊടുവിൽ മുത്തുംബോ സ്മൃതി പടികൾ കയറുമ്പോൾ തുണതരണേ നിൻ പ്രാർത്ഥനയാ സ്മൃതികളിലെന്നെ ചേർക്കേണേ ഒരു പിടി മണ്ണിൽ പുതിയ